അസ്സാമലൈക്കും വാഹമത്തുള്ള കാരുണ്യവാനായ റബ്ബിൻ്റെ നിയമാനുശാസനകൾ സാധ്യമാവിധം ജീവിതത്തിൽ പകർത്താൻ പരമാവധി പരിശ്രമിക്കണമേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ അസബാഹ് കോളേജിൻ്റെ നീണ്ട അൻപത് വർഷത്തെ ഇസ്ലാഹി ചരിത്രത്തിൽ ശ്രദ്ധേയമായ ചരിത്രപരമായ അടയാളപ്പെടുത്തലുകളുമായി നമ്മൾ മുന്നോട്ട് പോവുകയാണ് ഇനിയും ഏറെ നമുക്ക് സഞ്ചരിക്കാനുണ്ട് മഹിതമായ തൗഹീദി ആശയത്തെയും ആദർശത്തെയും ജനമനസ്സുകൾക്കകത്തേക്ക് പകർന്നു നൽകുക എന്ന മഹത്തായ ദൗത്യം അതിനിയും ആ ദൗത്യ നിർവഹണത്തിൽ ചേർന്ന് നിന്ന് നമ്മൾ ഓരോരുത്തരും പ്രവർത്തിക്കേണ്ടതുണ്ട് ഇന്നിവിടെ ഈ പ്രോഗ്രാമിൽ ദൈവസാക്ഷ്യം പ്രകൃതിയിലും മാനവനിലും എന്ന വിഷയത്തെ അധികരിച്ച് നിശ്ചയിക്കപ്പെട്ട സമയ പരിധിക്കകത്ത് നിന്നുകൊണ്ട് ഒരു വിശദീകരണം നൽകുവാനാണ് ഈ ഉള്ളവൻ താല്പര്യപ്പെടുന്നത് ഈ വിഷയത്തെ സാഹൂതം ശ്രദ്ധിക്കണമേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു സഹായിക്കുമാറാകട്ടെ സഹോദരങ്ങളായി മനുഷ്യരായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ചുറ്റും പരകോടി ജന്തുജീവ വർഗങ്ങളുണ്ട് ആകാശത്തു വട്ടമിട്ട് പറക്കുന്ന ലക്ഷക്കണക്കിന് പറവകൾ ചെറുതും വലുതുമായ കുഞ്ഞു ചിറകുകളും നീളം ചെറുകകളുമുള്ള നമ്മെ അത്ഭുതപ്പെടുത്തുന്ന നൂറുകണക്കിന് ആയിരക്കണക്കിന് പറവകളെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട് കടലിൻ്റെ ആഴിയിൽ ആഴിയിൽ നീന്തി തുടിക്കുന്ന കോടിക്കണക്കിന് മത്സ്യങ്ങളുണ്ട് മരുഭൂമിയിൽ തൻ്റെ ജീവൻ്റെ നിലനിൽപ്പിന് സഹായകമാം വണ്ണം മരുഭൂമിയുടെ കാലാവസ്ഥയ്ക്ക് യോജിച്ച വണ്ണം ആ മണ്ണിൽ ജീവിച്ചു മുന്നോട്ടു പോകുന്ന വ്യത്യസ്തങ്ങളായ ജീവവർഗങ്ങളുണ്ട് നമ്മൾ കണ്ണു തുറന്നു നോക്കുമ്പോൾ നമ്മെ അത്ഭുതപ്പെടുത്തുന്ന കോടാനുകോടി ജന്തുജീവവർഗങ്ങൾ പരമാണു മുതൽ പരകോടി സൃഷ്ടി വർഗങ്ങൾക്ക് മുന്നിൽ നമ്മളിങ്ങനെ അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ് ജ്വലിക്കുന്ന സൂര്യനും പ്രഭചൊരിയുന്ന ചന്ദ്രനും മിന്നിത്തിളങ്ങുന്ന പരകോടി നക്ഷത്രങ്ങളും നമ്മെ അത്ഭുതപ്പെടുത്തുകയാണ് നമ്മൾ ഇവയെല്ലാം കാണുമ്പോൾ ഇവയെ അറിയാൻ ശ്രമിക്കുമ്പോൾ ഇവയെക്കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൻ്റെ അകത്തളന്ന് പുറത്തു വരുന്നൊരു വർത്തമാനമുണ്ട് ഇതൊന്നും വൃത സൃഷ്ടിക്കപ്പെട്ടതല്ല ഇതൊന്നും ഒരു സുപ്രഭാതത്തിൽ കേവലം ഉണ്ടായതല്ല മറിച്ച് അത്ഭുതകരമായ ഒരു സട്ടാവിൻ്റെ സാന്നിധ്യം ഇതിൻ്റെ പിന്നിലുണ്ട് സട്ടാവിൻ്റെ അസ്തിത്വത്തെ വെല്ലുവിളിക്കുന്നതിന് വേണ്ടി ബിഗ് ബാങ്ങിനെ കുറിച്ച് വർത്തമാനം പറഞ്ഞ ആളുകൾ ലോകത്ത് ഒരു സൃഷ്ടി എന്ന സംഭവം തന്നെ ഉണ്ടായിട്ടില്ല സൃഷ്ടി ഉണ്ടായിട്ടുണ്ടെങ്കിലല്ലേ സട്ടാവിന് പ്രസക്തിയുള്ളൂ ലോകത്ത് സൃഷ്ടി എന്നൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെയൊരു സംഭവം ഇല്ലാത്തതുകൊണ്ട് സട്ടാവിനെന്ത് പ്രസക്തി എന്ന ചോദ്യചിഹ്നവുമായി ലോകത്തെ ജീവവർഗങ്ങളെല്ലാം പരിണമിച്ചുണ്ടായതാണ് അവിടെ പടച്ചറബിനെന്ത് പ്രസക്തി ദൈവത്തിനെന്തു പ്രസക്തി എന്ന സട്ടാവിൻ്റെ അസ്തിത്വത്തെയും പടച്ചറബുണ്ട് എന്ന യാഥാർത്ഥ്യത്തെയും വെല്ലുവിളിച്ചുകൊണ്ട് ദൈവ നിഷേധവാദങ്ങളും ചിന്തകളും ധിക്കാര സമീപനങ്ങളുമായി ഒരുപാട് ആളുകൾ ഇന്നലകളിൽ ഉണ്ടായിരുന്നു ഇന്നുമുണ്ട് നമുക്ക് ചുറ്റും അവർ എന്നാൽ ലോകത്തെ പരമോണ പരമാണു മുതൽ പരകോടി ജീവവർഗങ്ങളെല്ലാം ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട് ഈ ലോകത്തിനൊരു സൃഷ്ടാവുണ്ട് എന്ന് ഈ ലോകത്തിനൊരു നാഥൻ എന്ന് ഈ ലോകത്തെ അത്ഭുതകരമായി സൃഷ്ടി സംവിധാനിച്ച പടച്ചറബുണ്ട് എന്ന് റബ്ബുലീൻ ഉണ്ട് എന്ന് നമ്മോട് വർത്തമാനം പറയുകയാണ് ജ്വലിക്കുന്ന സൂര്യൻ പ്രഭ പ്രഭജ്വലിയുന്ന ചന്ദ്രൻ മിന്നിത്തിളങ്ങുന്ന പരകോടി നക്ഷത്രങ്ങൾ നമുക്ക് ചുറ്റുമുള്ള നിരവധി ജന്തുജീവ വർഗങ്ങൾ നിരവധി സസ്യലധാദികൾ എന്ന് തുടങ്ങി നമ്മുടെ ശരീരം പോലും അതിന് സാക്ഷ്യം വഹിക്കുകയാണ് നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവവും നമ്മുടെ ശരീരത്തിലെ ഓരോ കോശവും നമ്മുടെ ശരീരത്തിലെ ഓരോ ഡി എൻ ഐയും എന്തിനേറെ നമ്മുടെ ശരീരത്തിലെ വിയർപ്പ് കണങ്ങൾ വരെ നമ്മുടെ വായയിൽ നിന്ന് പുറത്തു വരുന്ന ഉമിനീർ തുള്ളികൾ വരെ നമ്മുടെ ശരീരത്തിലെ ഓരോ ആന്ധരാവയവവും ഈ ലോകത്തിന് സാക്ഷ്യം വഹിക്കുന്നു ലോകത്തിനൊരു നാഥനുണ്ട് സട്ടാവുണ്ട് സട്ടാവുണ്ട് എന്ന് അതുകൊണ്ടാണ് മുന്നിൽ ചെന്നപ്പോസഹിത്തു വസ്സലാമിയോട് ചോദിച്ച മൂർച്ചയുള്ള ഒരു ചോദ്യമുണ്ട് നിന്റെ നിങ്ങൾ പറയുന്ന ഈ റബ്ബാരാണ് ചോദ്യത്തിന് അന്ന് മൂസ അലഹിസ് വസ്സലാം പറഞ്ഞ മറുപടി ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലും പ്രസക്തമാവുകയാണ് ഈ സൈബർ യുഗത്തിലും പ്രസക്തമാവുകയാണ് എത്ര കാലം മുമ്പാണ് മുസാഹിസലാത്തു വസ്സലാം ആ ചോദ്യത്തിന് ഉത്തരം നൽകിയത് ആ ഉത്തരം ഇന്നത്തെ കാലത്തും പ്രസക്തമാവുകയാണ് ലോകാവസാനം വരക്കും ആ ആയത്തിന്റെ പ്രസക്തി ശ്രദ്ധേയമാണ് എന്ന് നമ്മൾ അടിവരയിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട് ലോകത്തെ ഏതൊരു വസ്തുവിനെയും സൃഷ്ടിച്ച് അവയുടേതായ പ്രകൃതി നൽകി അവക്ക് കൃത്യവും പൂർണ്ണവുമായ മാർഗദർശനം നൽകി ആരോ അവനാണ് റബ്ബ് അവനാണ് റബ്ബ് അവനാണ് റബ്ബ് എന്ന് മറുപടിയാണ് ആ ആ ആ മറുപടി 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 സ്പർശിക്കാത്ത സ്പർശിക്കാത്ത തലമുണ്ടോ ഇടമുണ്ടോ ലോകത്തെ പരമാണു മുതൽ സൃഷ്ടി വർഗങ്ങൾ അഖിലവും ഉൾക്കൊള്ളുന്ന അത്ഭുതകരമായ മറുപടിയാണ് മുസാ ലഹിസലാത്തു വസ്സലാമിയുടെ നാവിൻ തുമ്പിലൂടെ അന്ന് ലോകം കേട്ടത് എന്ന് നമ്മൾ അറിയുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതുണ്ട് അത് തന്നെയാണ് ഇന്ന് സട്ടാവായ ഉടയ റബ്ബിന്റെ അസ്ത്യത്വത്തെ വെല്ലുവിളിക്കുന്ന ലോകത്ത് ദൈവമില്ല എന്ന് മുറവിളി കൂട്ടുന്ന ലോകത്തൊരു ദൈവമുണ്ടെങ്കിൽ ആ ദൈവത്തെ ഞങ്ങൾ കൊല്ലുമെന്ന് പ്രഖ്യാപിച്ച ഇനി ഞങ്ങളെ പേടിച്ച് ദൈവമെങ്ങാനും സ്വർഗലോകത്ത് പോയി അഭയം തേടിയാൽ അത്യുന്നതമായ സ്വർഗ്ഗ ലോകത്തേക്ക് കടന്നു ചെന്ന് ഞങ്ങൾ എന്നേക്കുമായി ദൈവത്തെ കൊല്ലുമെന്ന് പ്രഖ്യാപിച്ചവർക്ക് മുന്നിൽ നമുക്ക് പറയാനുള്ള മറുപടിയും ഇത് തന്നെയാണ് റബുണ്ട് റബ്ബുണ്ട് ആ റബ്ബ് എങ്ങനെയുള്ളവനാണ് എന്ന് വിശുദ്ധ ഖുർആൻ വ്യക്തമായി ലോകത്തിന് പറഞ്ഞു തരികയും ചെയ്തു ആ റബ്ബിനെ പരിചയപ്പെടുത്തേണ്ടതുണ്ട് നമ്മൾ ആ റബ്ബിനെ കുറിച്ചുള്ള ആഴത്തിനുള്ള ബോധവും ബോധ്യവും നമ്മെ നയിക്കേണ്ടതുണ്ട് ഈ സെട്ടി മഹാപ്രപഞ്ചത്തെ കുറിച്ചുള്ള പഠനവും അന്വേഷണവും എല്ലാം തന്നെ നമ്മെ കൊണ്ടെത്തിക്കുക ഈ ലോകത്തിനൊരു സട്ടാവുണ്ട് എന്ന് തന്നെയാണ് പ്രകൃതിയിലെ ഓരോ ഇടങ്ങളെ നമ്മൾ പഠനവിധേയമാക്കുമ്പോ ഓരോ ജന്തുജീവ വർഗങ്ങൾ പഠനവിധേയമാക്കുമ്പോ നമ്മൾ ആ രംഗത്ത് അത്ഭുതപ്പെട്ട് തരിച്ചു നിന്ന് പോകും നിങ്ങൾ നോക്കി മനുഷ്യൻ കുരങ്ങിൽ നിന്ന് പരിണമിച്ചവരാണ് പരിണമിച്ചുണ്ടായവനാണ് എന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടി എന്തെല്ലാം ശ്രമങ്ങൾ ലോകത്ത് നടന്നു ഡാർവിൻ എന്തെല്ലാം ആ രംഗത്ത് തരികടകൾ ഒപ്പിച്ചു ലോകത്തെ വർഷങ്ങളോളം കുരങ്ങ് കളിപ്പിക്കുകയായിരുന്നു ഈ കുരങ്ങൻ ആശയം മുന്നിൽ വെച്ചുകൊണ്ട് ഇവരെല്ലാം ചെയ്തത് ഈ പരിണാമവാദികൾ എങ്കിൽ മനുഷ്യനെയും ഈ കുരങ്ങനെയും തമ്മിൽ യോജിപ്പിക്കുന്ന ഇടക്കണ്ണികൾ എവിടെ എന്ന ചോദ്യത്തിന് അവർ ഉത്തരം പറയാൻ നിർബന്ധിതരായി ആ ഉത്തരം പറച്ചതിനിടയിൽ അവർ ഹൾട്ട്മാൻറെ പേരും പേരെല്ലാം അവർ പറഞ്ഞു വെച്ചു എന്നാൽ മനുഷ്യന്റെ തലയോട്ടിയെയും താടിയലിനെയും പേസ്റ്റ് ചെയ്ത് ഒട്ടിച്ചു വെച്ച് ലോകത്തെ കുരങ്ങ കളിപ്പിക്കുകയായിരുന്നു ഈ പരിണാമവാദികൾ എന്ന് ലോകം തിരിച്ചറിഞ്ഞു കണരോഗം ബാധിച്ചു മനുഷ്യ മരിച്ച മരിച്ചുപോയ മനുഷ്യന്റെ അസ്ഥിശകലങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് ഇതാണ് ഞങ്ങൾ പരിചയപ്പെടുത്തിയ ഇടക്കണ്ണി എന്ന് പറഞ്ഞു ലോകത്തെ കുരങ്ങ കളിപ്പിക്കുകയായിരുന്നു ഈ പരിണാമവാദികൾ എന്തിനാണ് ഇവരി ലോകത്തെ പറ്റിച്ചത് എന്തിനാണ് അവർ ഇത്തരം വികലമായ വികൃതമായ സത്യവിരുദ്ധമായ പച്ചക്കള്ളങ്ങൾ ഈ ആവർത്തിച്ചു ലോകത്തിന്റെ മുന്നിൽ പ്രഖ്യാപിക്കാനുള്ള കാരണം എന്താണ് ഈ മഹാപ്രപഞ്ചത്തിനൊരു സെറ്റ് ആവുണ്ട് എന്ന് അംഗീകരിക്കാൻ അവർക്ക് മനസ്സില്ല അഹങ്കാരം അതൊന്നുകൊണ്ട് മാത്രം ഈ മഹാപ്രപഞ്ചത്തിന്റെ നാഥന്റെ അത്ഭുതകരമായ ഇടപെടലിനെ ചോദ്യം ചെയ്യാൻ അത് നിരന്തരം പരിശ്രമിക്കുകയാണ് ഇവർ അതുകൊണ്ട് തന്നെ ഇത്തരം കള്ളങ്ങൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു പച്ചക്കള്ളങ്ങൾ തുടർന്നു പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു അവർക്ക് മനസ്സില്ല പോലും ഈ ലോകത്തിനൊരു സട്ടാവുണ്ട് എന്ന സത്യത്തെ അംഗീകരിക്കാൻ ഈ അത്ഭുതകരമായ സിട്ടി സംവിധാനത്തിന്റെ പിന്നിലുള്ള അത്ഭുതകരമായ പടച്ചുറപ്പിന്റെ ഹുദയെ അംഗീകരിക്കാൻ അവർക്ക് മനസ്സില്ല പോലും എന്നാൽ ഇല്ല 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 എന്ന് പറയുന്നവർ അതിനുള്ള തെളിവുകൾ ഹാജരാക്കാൻ വേണ്ടി ആവശ്യപ്പെടുമ്പോ അവർ മുന്നോട്ട് വെക്കുന്ന തെളിവുകളെല്ലാം പൊളിഞ്ഞ് തകർന്നു പോവുകയാണ് തകർന്ന് തരിപ്പണമായി കൊണ്ടിരിക്കുകയാണ് പടച്ചെറപ്പില്ല എന്ന് സ്ഥാപിക്കാൻ വേണ്ടി അവർ മുന്നോട്ട് വെച്ച തെളിവുകളെല്ലാം ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയപ്പെടുകയാണ് എന്തെല്ലാം പറഞ്ഞു അവർ എന്തെല്ലാം എഴുതി അവർ എന്തെല്ലാം പ്രഖ്യാപിച്ചു അവർ ആ പ്രഖ്യാപനങ്ങൾ എഴുതി എഴുതിവച്ചത് തിരുത്തേണ്ടി വരുന്നു അതെ പ്രഖ്യാപിച്ചതിൽ നിന്ന് പിന്മാറേണ്ടി വരുന്നു നിരന്തരം ആഹ്വാനം ചെയ്ത വരികളിൽ നിന്ന് പോകേണ്ടി വരുന്നു പക്ഷേ അള്ളാഹുബിന്റെ വരികൾ ഇന്നും നിത്യപ്രസക്തമായി നിലകൊള്ളുകയാണ് എന്നത് എത്രമേൽ തിളക്കമുണ്ട് ആ ആയത്തിന് എത്രമേൽ പ്രകാശിതമാണ് ഈ ആയത്ത് അതുകൊണ്ട് പടച്ച റബ്ബിലേക്ക് തിരിച്ചു വരാൻ ഈ മഹാപ്രപഞ്ചത്തിനൊരു സട്ടാവുണ്ട് എന്ന പച്ച പരമ യാഥാർത്ഥ്യത്തിലേക്ക് തിരിച്ചു വരാൻ സഹോദരങ്ങളെ നമുക്ക് കഴിയേണ്ടതുണ്ട് വളരെ നിസാരം നമ്മൾ കരുതുന്ന ജിങ്കോ ബൈലോബ എന്നൊരു സസ്യം ലോകത്ത് പരിണാമവാദികൾ വമ്പൻ പരിണാമവാദ വർത്തമാനങ്ങളുമായി ഇങ്ങനെ മുറവിളികളുമായി പടച്ചിറപ്പിന്റെ അസ്തിത്വത്തെ വെല്ലുവിളിക്കുവാനുള്ള വാദമുഖങ്ങളുമായി ഉയർന്നു നിൽക്കുമ്പോൾ അവരുടെ വാദമുഖങ്ങളുടെ അടിവേരുകൾ പിഴുതെറിയുകയാണ് നിസ്സാരം എന്ന് നമ്മൾ കരുതുന്ന ജിങ്കോ ബൈലോബ എന്ന ഒരു സസ്യം ജീവിക്കുന്ന ഫോസിൽ നിന്ന് വിളിക്കുന്ന ഈ സസ്യം പരിണാമവാദികൾക്ക് മുന്നിൽ മൂർച്ചയുള്ള ചോദ്യചിഹ്നമാണ് പതിനെട്ട് കോടി വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ജിങ്കോ ബൈലോബ സസ്യത്തിനും ഇന്നുള്ള സസ്യത്തിനും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല എന്ന് ഈ പറയുന്ന പരിണാമവാദികളെ വല്ലാതെ കുഴപ്പിക്കുന്നു എന്ന് നമ്മൾ തിരിച്ചറിയുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതുണ്ട് അഥവാ പടച്ചിറബ്ബുണ്ട് എന്ന് നിസാരമെന്ന് കരുതുന്ന സസ്യലതാദികൾ പോലും ലോകത്തിന്റെ മുന്നിൽ അതെ പ്രഖ്യാപിക്കുകയാണ് ഈ ലോകത്തിനൊരു സെട്ടാവുണ്ട് പടച്ചിറബുണ്ട് എന്ന് എത്രയെത്ര തെളിവുകൾ വേണം എത്രയെത്ര തെളിവുകൾ വേണം സഹോദരങ്ങളെ ലോകത്തെ ഏതൊരു ജന്തു പടച്ചറബ് പറയുകയാണ് സഹോദരങ്ങളെന്തുജീവർഗത്തെയും എന്ന് അത്ഭുതകരമാണല്ലോ ഈ മഹാപ്രപഞ്ചം സൂര്യനെ കുറിച്ചുള്ള എന്തെല്ലാം പഠനങ്ങൾ അന്വേഷണങ്ങൾ ഇന്നലകളിൽ ഇസ്ലാമിനെ വിമർശിക്കാൻ മുഹമ്മദ് മുസ്തഫ സാഹു അലഹി വസല്ലമക്ക് അബദ്ധം പറ്റി എന്ന് വരുത്തി തീർക്കാൻ ഇന്നലകളിലെ കേരളത്തിലെ യുക്തിവാദികളുടെ നേതാവായിരുന്ന അതെ എഴുതി വെച്ചു ഖുർആാനൊരു വിമർശന പഠനം എന്ന പുസ്തകം ആ പുസ്തകത്തിൽ അദ്ദേഹം പറഞ്ഞത് മുഹമ്മദ് നബി നബിസ് അലഹി വസ്ല്ലുമ അബദ്ധം പറ്റിയിട്ടുണ്ട് എന്ന് കാരണം അദ്ദേഹം പറയുന്നത് സൂര്യൻ ചലിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് സൂര്യൻ ചലിക്കുന്നില്ല സൂര്യൻ ഒരു ഭാഗത്തും ഇണ്ടാതെ നിൽക്കേ ചെയ്യണുള്ളൂ സൂര്യന് ചുറ്റുമാണ് മറ്റ് ഗ്രഹങ്ങൾ ചലിച്ചുകൊണ്ടിരിക്കുന്നത് എന്നായിരുന്നു അദ്ദേഹം വാദിച്ചത് എന്നാൽ ആധുനിക ശാസ്ത്രം പറയുന്നത് അതെ സൂര്യൻ ചലിക്കുന്നുണ്ട് എന്ന് ഒരു ചലനമല്ല ഏറ്റവും ചുരുങ്ങിയത് നാല് അടിസ്ഥാന ചലനങ്ങൾക്ക് സൂര്യൻ വിധേയമായി കൊണ്ടിരിക്കുന്നു എന്നാണ് ഇന്നത്തെ ആധുനിക ശാസ്ത്രം നമ്മെ ത്വര്യപ്പെടുത്തുന്നത് ബോധ്യപ്പെടുത്തുന്നത് ഓരോ നൂറ്റി അറുപത് മിനിറ്റുകൾ കൂടുമ്പോഴും ചുങ്ങുകയും വീർക്കുകയും ചെയ്യുന്ന പ്രത്യേക ചലനത്തിന് സൂര്യൻ വിധേയമാണ് സ്വയം ഒരൊറ്റ കറക്കം കറങ്ങണമെങ്കിൽ ഇരുപത്തി അഞ്ച് ദിവസം വേണം സൂര്യന് എന്നാൽ ഭൂമിക്ക് വെറും ഇരുപത്തിനാല് മണിക്കൂർ മതി ഈ ഒരൊറ്റ സംഭവത്തിൽ നിന്ന് തന്നെ ഭൂമിയിൽ നിന്നും എത്രമേൽ ഭീമാകാരമാണ് സൂര്യൻ എത്ര വലുപ്പമുണ്ട് എന്ന് സൂര്യനെ അന്ന് സാമാന്യം ഊഹിക്കാവുന്നതേയുള്ളൂ മൂന്നാമത് തന്റെ താരാ സമൂഹത്തിന് ചുറ്റും ഒന്ന് സൂര്യൻ കറങ്ങി വരണമെങ്കിൽ ഇരുപത്തി അഞ്ചു കോടി വർഷം എടുക്കും ഒന്നും രണ്ടും കോടിയല്ല ഇരുപത്തി അഞ്ചു കോടി വർഷം നാലാമത്തെ സൂര്യന്റെ ചലനം ഈ മഹാപ്രപഞ്ചത്തിന്റെ വികാസം അനുസരിച്ച് സ്വാഭാവികമായും സൂര്യൻ ഉണ്ടാകുന്ന ചലനം ഈ നാല് അടിസ്ഥാന ചലനങ്ങളെ കുറിച്ചാണ് സൂര്യൻ ഈ നാല് അടിസ്ഥാന ചലനങ്ങൾക്ക് വിധേയമാകുന്നു എന്നാണ് ആധുനിക ശാസ്ത്രം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ഞങ്ങൾക്ക് മതം വേണ്ട മതം വേണ്ട മതം വേണ്ട ഞങ്ങൾക്ക് ശാസ്ത്രം മതി ശാസ്ത്രം മതി ശാസ്ത്രം മതി ഞങ്ങളുടെ മതം ശാസ്ത്രമാണ് അതല്ലാത്തൊരു മതം വേണ്ട മതം പ്രശ്നമാണ് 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 മതം പരിഹാരമല്ല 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 എന്ന് മുറവിളി കൂട്ടി ആളുകളുടെ മതമായ ശാസ്ത്രം പറയുകയാണ് സൂര്യൻ അടിസ്ഥാനപരമായി നാല് ചലനങ്ങൾ ഉണ്ട് എന്ന് നൂറ്റാണ്ടുകൾക്ക് മുഹമ്മദ് മുസ്തഫ വെറും വരികൾ ഓതി വെച്ചത് അത്ഭുതകരമായ ഈ വസ്തുതയെ നമ്മുടെ ദിശണകളിലേക്ക് പകർന്നു നൽകുന്നതിന് വേണ്ടി തന്നെയാണ് ജ്വലിക്കുന്ന സുയൻ ജ്വലിക്കുന്ന സൂര്യൻ ദൈവമുണ്ട് എന്നതിൻ്റെ അതേ ജ്വലിക്കുന്ന തെഴിവാണ് എന്ന് നമ്മൾ അടിവരയിടേണ്ടതുണ്ട് സൂര്യനെ കുറിച്ചും ചന്ദ്രനെ വിശുദ്ധ ഖുരാൻ നടത്തിയ പരാമർശങ്ങളിൽ എന്ന പരാമർശം അന്നറബികൾക്കിടയിൽ ഈ സിറാജ് മുനീർ നൂറ് എന്ന പരാമർശം എന്നാൽ അതിൻ്റെ കൃത്യതയെ കുറിച്ചാണ് ഇന്ന് ലോകം അത്ഭുതപ്പെടുത്തുന്നത് അതേ സൂര്യൻ സ്വയം ജ്വലിക്കുന്നതാണ് സ്വയം കത്തുന്ന വിളക്കാണ് സ്വയം കത്തുന്ന ഒന്നാണത് എന്നാൽ ചന്ദ്രനെക്കുറിച്ച് വിശുദ്ധ കുറൻ നടത്തിയ പരാമർശങ്ങളിൽ ചന്ദ്രനെക്കുറിച്ച് പടച്ചറബ് സിറാജ് എന്ന് പറഞ്ഞില്ല പ്രകാശത്തിന്റെ സ്രോതസ്സി എന്ന് പറഞ്ഞില്ല അതെ വിളക്ക് എന്ന പ്രകാശം എന്ന അർത്ഥത്തിലുള്ള പ്രയോഗം നടത്തിയില്ല മറിച്ച് നൂറ് മുനീർ എന്ന പ്രയോഗങ്ങളാണ് നടത്തിയത് സൂര്യന്റെ പ്രകാശത്തെ പ്രതിഫലിപ്പിക്കുക എന്ന പണി മാത്രമേ ചന്ദ്രൻ ചെയ്യുന്നുള്ളൂ പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സൂര്യചന്ദ്രന്മാരെ കുറിച്ച് നടത്തിയ പരാമർശങ്ങളിലും ഇത്രമേൽ കൃത്യമായ വസ്തുനിഷ്ഠമായ പരാമർശങ്ങൾ നടത്തിയ അള്ളാഹുവിന്റെ വരികൾ എത്രമേൽ അത്ഭുതകരമാണ് അഥവാ പ്രഭചൊരിയുന്ന ചന്ദ്രൻ പ്രഭചൊരിയുന്ന ചന്ദ്രൻ പ്രകാശിതമായി നിൽക്കുന്ന ചന്ദ്രൻ സൂര്യന്റെ പ്രകാശത്തെ സ്വീകരിച്ച് അതേ തന്നിൽ നിന്ന് പ്രതിഫലിപ്പിക്കുന്ന ചന്ദ്രൻ ലോകത്തിനൊരു സട്ടാവുണ്ട് എന്നതിന് പ്രകാശിതമായ തെളിവാണ് പ്രകാശിതമായ തെളിവാണ് അതുകൊണ്ട് ചൊലിക്കുന്ന സൂര്യനും പ്രഭജൊരിയുന്ന ചന്ദ്രനും മിന്നിത്തിളങ്ങുന്ന പരകോടി നക്ഷത്രങ്ങളും എന്ന് തുടങ്ങി നമുക്ക് ചുറ്റുമുള്ള സകല ജന്തു വർഗങ്ങളും സകല സസ്യലതാദികളും ഈ ലോകത്തിന്റെ മുന്നിൽ സാക്ഷ്യം വഹിക്കുകയാണ് ലോകത്തിനൊരു സട്ട ഉണ്ട് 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 എന്ന് കടലിലെ ഓരോ മണൽ തരി പോലും കടലിലെ ഓരോ മണൽ തരി പോലും കടൽ തിരമാലകൾ അതെ കടൽ തിരമാലകൾ പോലും ഈ ലോകത്തിനൊരു സട്ട ഉണ്ട് എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ് കടൽ തീരത്തിലൂടെ നടന്നുപോയി കടൽ തീരത്തിൽ എത്ര മണൽ തരികൾ ഉണ്ട് എന്ന് എണ്ണ നമ്മളോടൊരാൾ ആവശ്യപ്പെട്ടാൽ ആ ചോദ്യത്തിന്റെ മുന്നിൽ നമ്മൾ തരിച്ചു നിൽക്കും മണൽ തരികളെ ഒരു ഒരായസ് മുഴുവൻ എടുത്ത് എണ്ണ നോക്കിയാലും നടക്കോ അത്രമേൽ അത്രമേൽ അത്ഭുതകരമാണ് മണൽത്തരികൾ ആ മണൽത്തരികൾ ഓരോന്നും ലോകത്തിൻ്റെ മുന്നിൽ സാക്ഷ്യം വഹിക്കുകയാണ് ഈ ലോകത്തിനൊരു സട്ടാവുണ്ട് ഈ ലോകത്തിനൊരു ഉടയവനുണ്ട് ഈ ലോകത്തിനൊരു പടച്ചവനുണ്ട് അത് റബ്ബുൽ ആണ് അള്ളാഹുവാണ് അള്ളാഹു അക്ബർ ഈ ബോധം ഈ ബോധ്യം നമുക്കുണ്ടാകണം സഹോദരങ്ങളെ നമ്മുടെ ശരീരത്തെ കുറിച്ചുള്ള അന്വേഷണവും പഠനവും നമ്മെ കൊണ്ടെത്തിക്കുക സുബഹാനല്ല എന്ന് ഹൃദയം തുറന്ന് പടച്ചറബിന്റെ നാമത്തെ നമ്മൾ പ്രകീർത്തിക്കും അള്ളാഹു പറഞ്ഞത് എന്താണ് നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങളിൽ തന്നെ എത്രയെത്ര തെളിവുകളുണ്ട് നിങ്ങൾ എന്താണ് കണ്ടറിയാത്തത് നിങ്ങൾ എന്താണ് മനസ്സിലാക്കാത്തത് എന്ന പടച്ചറബിന്റെ ചോദ്യം ഇന്ന് മഹരീബ് നമസ്കാരത്തിന് നമ്മൾ കേട്ടല്ലോ മഹരീബ് നമസ്കാരത്തിന്റെ ഒന്നാമത്തെ ആയത്തിൽ നമ്മൾ കേട്ട വരികൾ ഇതാണ് ഏറ്റവും നല്ല ഘടനയിൽ മനുഷ്യനെ നാം സൃഷ്ടിച്ചു വാർത്തെടുത്തിരിക്കുന്നു എന്ന് നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവവും ഈ ലോകത്തിനൊരു സട്ടാവുണ്ട് എന്ന് നമ്മെ ആടത്തിൽ ഓർമ്മപ്പെടുത്തുകയല്ലേ നമ്മുടെ ഹൃദയം ഇടനെഞ്ചിലേക്ക് നമ്മൾ കൈകളൊന്ന് ചേർത്ത് പിടിച്ചാൽ ഒരു മുഷ്ടിയൊന്ന് നമ്മുടെ വലത് കൈയും അതെ ഈ രൂപത്തിലൊന്ന് മുഷ്ടിയൊന്ന് ചുരുട്ടി പിടിച്ചാൽ ഇത്രവരും ഓരോ മനുഷ്യന്റെയും ഹൃദയം അത് ഇടനെഞ്ചിലേക്ക് വച്ചാൽ അതെ മാതാവിന്റെ ഗർഭാശയത്തിൽ മാതാവിന്റെ ഗർഭാശയത്തിൽ നമ്മുടെ ഉമ്മയുടെ ഗർഭാശയത്തിൽ ും അതോടൊപ്പം തന്നെ ബീജവും കൂടിച്ചേർന്ന് ഇരുപത്തിരണ്ടാമത്തെ ദിവസം ഭ്രൂണത്തിന് കേവലം ഇരുപത്തിരണ്ട് ദിവസം മാത്രം പ്രായമുള്ള സമയത്ത് മിടിച്ചു തുടങ്ങിയതാണ് നമ്മുടെ ഹൃദയം കേവലം ഇരുന്നൂറ്റി അൻപത് മുതൽ മുന്നൂറ് ഗ്രാം മാത്രമേ അതിന് കനമുള്ളൂ ഈ കനമുള്ള സാധനം എപ്പോൾ മുതൽ മിടിച്ചു തുടങ്ങിയതാണ് നമുക്കിടയിൽ ഇരുപതും അമ്പതും അറുപതും എഴുപതും ആളുകൾ ഇതിനിടയിൽ ഒരു നീണ്ട വിശ്രമത്തിന് നമ്മുടെ ഹൃദയം തയ്യാറായില്ല ആയിരുന്നുവെങ്കിൽ ഒരൽപ്പം വിശ്രമിക്കാമെന്ന തീരുമാനമെടുത്തിരുന്നുവെങ്കിൽ എന്നെ ഈ ലോകത്ത് നിന്ന് നമ്മൾ വിട പറയുമായിരുന്നു നമ്മുടെ ശരീരത്തിൽ മിടിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ ഹൃദയം ഇടുപ്പും ഈ ലോകത്തിന് പടച്ച റബ്ബുണ്ട് സെറ്റാവുണ്ട് റബുലാലമീനുണ്ട് എന്ന് ഓരോ ഹൃദയം ഇടുപ്പും നമ്മുടെ മനസ്സുകൾക്കകത്തേക്ക് പകർന്നു നൽകുകയാണ് റബുണ്ട് റബ്ബുണ്ട് എന്ന് എങ്ങനെയാണ് ഈ വസ്തുതയെ ഈ യാഥാർത്ഥ്യത്തെ നമുക്ക് നിഷേധിച്ചു തള്ളാൻ അബുക സഹോദരങ്ങളെ എന്തിനെ നമ്മുടെ തലച്ചോറിനെ കുറിച്ചുള്ള പഠനങ്ങൾ അതിനേക്കാൾ അത്ഭുതകരമാണ് എന്തേ ആയിരത്തി നാന്നൂറ് ഗ്രാം മാത്രം വലിപ്പമുണ്ട് നമ്മുടെ തലച്ചോറിന് അതൊരു തുലാസിൽ വെച്ച് കനം തൂക്കിയാൽ കിട്ടുക ആയിരത്തി ഗ്രാം ആണ് അത്രേ അതിന് കനമുള്ളൂ പക്ഷെ അതിൽ പതിനായിരം കോടിയിലധികം ന്യൂറോണുകൾ ഉണ്ട് എന്നാണ് ആ രംഗത്തുള്ള ഏകദേശപരമായ നമുക്ക് ലഭിക്കുന്ന അറിവുകൾ ഓരോ ന്യൂറോണിനെയും വെച്ച് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എന്ന് പറഞ്ഞ് നമ്മളെ എണ്ണാനിരുന്നാൽ മൂവായിരത്തി ഒരുനൂറ്റി എഴുപത്തി ഒന്ന് വർഷം വേണം ഓരോന്നും എണ്ണി തീർക്കാൻ സുബഹാന ഈ തലച്ചോറ് നമുക്ക് നൽകിയ ഈ മസ്തിഷ്കം നമുക്ക് നൽകിയ ഈ മഹാപ്രപഞ്ചത്തിന്റെ ഉടമയെ അവന്റെ അസ്തിത്വത്തെ നമുക്ക് എങ്ങനെയാണെന്ന് നിഷേധിച്ചു തള്ളാനാവുക നമ്മുടെ ഓരോ ഹൃദയം ഇടിപ്പും ഈ ലോകത്തിന് സട്ടാവുണ്ട് എന്ന് സാക്ഷ്യം വഹിക്കുമ്പോ നമ്മുടെ തലച്ചോറിലെ അത്ഭുതകരമായ പ്രവർത്തനങ്ങൾ ഈ ലോകത്തിനൊരു സട്ടാവുണ്ട് എന്ന് ആഴത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തുമ്പോൾ എങ്ങനെയാണ് പടച്ചറപ്പുണ്ട് എന്ന സത്യത്തെ നമുക്ക് നിഷേധിച്ച് തള്ളാനാവുക ആഴത്തിൽ ചിന്തിക്കുവാനുള്ള സന്മനസ് സഹോദരങ്ങളെ നമുക്ക് ഉണ്ടാകേണ്ടതുണ്ട് തീർന്നില്ല നമ്മുടെ ശരീരത്തിൽ കേവലം നൂറ്റിനാൽപ്പത് ഗ്രാം മാത്രം വലിപ്പമുള്ള ഒരവയവമാണ് നമ്മുടെ കിഡ്നി നമ്മുടെ വൃക്ക മനുഷ്യ ശരീരത്തിൽ അഞ്ചു ലിറ്റർ രക്തമുണ്ട് ഈ അഞ്ചു ലിറ്റർ രക്തം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മുന്നൂറ്റി തവണയാണ് നമ്മുടെ കിഡ്നി അത് ശുദ്ധീകരിച്ചു കൊണ്ടിരിക്കുന്നത് ഒരു ദിവസം മുന്നൂറ്റി അൻപത് തവണ നമ്മുടെ ശരീരത്തിലെ രക്തം നമ്മുടെ കിഡ്നി ശുദ്ധീകരിച്ചു കൊണ്ടേയിരിക്കുന്നു എന്ന് ചുരുക്കം അത്ഭുതകരമാണ് അതിന്റെ പ്രവർത്തനം ഡയാലിസിന് വിധേയമായി അതിന്റെ മിഷീൻറെ അടുക്കൽ കിടന്നുകൊടുത്ത് ഏതാനും മണിക്കൂറുകൾ തളർന്ന അവസ്ഥയിൽ അതെല്ലാം കഴിഞ്ഞ് ഒന്ന് ചാടി എണീക്കാൻ പോലും നമുക്ക് കഴിയില്ല പിന്നെയും ഒരല്പസമയം റെസ്റ്റ് വേണം നമുക്ക് എത്രയെത്ര കാഴ്ചകൾ നമുക്ക് ചുറ്റും കാണുന്നുണ്ട് അതിനിടയിലാണ് നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്നു നമ്മുടേതായ ജീവിത പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുന്നു സുഗമമായി നടക്കുന്നു ഓടുന്നു ഉറങ്ങുന്നു നമ്മുടേതായ കച്ചവടത്തിലും നമസ്കാരത്തിലും അങ്ങനെ ജീവിതത്തിലെ വിവിധങ്ങളായ തലങ്ങളിൽ നമ്മൾ മുന്നോട്ടു പോകുമ്പോ നമ്മളൊന്നും അറിയാതെ അത്ഭുതകരമായി നമ്മുടെ ശരീരത്തിൽ രക്തശുദ്ധീകരണ പ്രവർത്തനം നിർവഹിക്കുന്ന കേവലം നൂറ്റി നാൽപ്പത് ഗ്രാം മാത്രം വലിപ്പമുള്ള കനമുള്ള ഈ കുഞ്ഞവയവത്തിന്റെ അത്ഭുതകരമായ ഇടപെടലുകൾക്ക് പിന്നിൽ ഒരു ശക്തിയില്ലെന്ന് എങ്ങനെയാണ് സഹോദരങ്ങളെ നമുക്ക് നിഷേധിക്കാനാവുക ദൈവസാക്ഷ്യം പ്രകൃതിയിലും മാനവനിലും എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവവും തലച്ചോറാകട്ടെ ഹൃദയമാകട്ടെ കിട്ടിയാകട്ടെ ഇവ ഓരോന്നും നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ഈ ലോകത്തിനൊരു സട്ടാവുണ്ട് എന്ന് തന്നെയാണ് അതുകൊണ്ട് സഹോദരങ്ങളെ നമുക്ക് മുന്നോട്ട് പോകാം ഈ മഹാപ്രപഞ്ചത്തിന്റെ അധിപതിയെ നമ്മൾ ഹൃദയത്തോട് അവനെ ചേർത്തു വെക്കാം പടച്ചിറപ്പിനെ മാത്രം ആരാധിക്കാം എന്ന തീരുമാനമെടുക്കാം അള്ളാഹുവിന്റെ ഏകത്വത്തിലും അവൻ്റെ അദ്വതീയതയിലും അവന്റെ നാമഗുണ വിശേഷണങ്ങളിലും ഒരു ശക്തിയെയും പങ്കുകാരെ ചേർക്കില്ല എന്ന ഉഗ്രപ്രതിജ്ഞ നമുക്ക് എടുക്കാം നമ്മെ നമ്മെ സൃഷ്ടിച്ച ലോകത്തെ സർവദനെയും സൃഷ്ടിച്ച സർവ്വതിനെയും ജന്തുജീവ വർഗങ്ങൾക്കും ഹുത നൽകി കൊണ്ടിരിക്കുന്ന ഈ മഹാപ്രപഞ്ചത്തിന്റെ നാഥന്റെ മുന്നിൽ നമുക്ക് പൂർണാർത്ഥത്തിൽ അള്ളാഹുവിന്റെ മുന്നിൽ നമുക്ക് നന്ദിയുള്ളവരാകാം വിശുദ്ധ ഖുർആൻ എത്രയാത്ര ആയത്തുകളിലൂടെയാണ് അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് അതെ അവൻ അവൻ സട്ടാവാണ് സട്ടാവാണ് അവൻ അവൻ നിർമാതാവാണ് നിർമാതാവാണ് അതോടൊപ്പം രൂപകൽപ്പന രൂപകൽപ്പന ചെയ്യുന്നവനാണ് അതേപോലെ തന്നെ ചെയ്യുന്നവനുമാണ് ഈ ഹുസ്ന അത്യുന്നതമായ നാമ ഗുണസവിശേഷതകളുണ്ട് അതെ യുസബ്ബിഹു ലഹു മാ ഗുണ സവിശേഷതകളുണ്ട് അതേ ആകാശഭൂമികളിലുള്ള സർവവും അവന് പ്രകീർത്തനം നിർവഹിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട് അതുകൊണ്ട് അവൻ അവൻ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹുവിന്റെ വരികൾ അതുകൊണ്ട് ഈ മഹാപ്രപഞ്ചത്തിന്റെ സട്ടാവിനെ നമ്മൾ അറിയുക അവനെ ഉൾക്കൊള്ളുക അവനെ മാത്രമേ ആരാധിക്കാവൂ എന്ന ആശയത്തെ മുറുക പിടിക്കുക ആ സത്യത്തെ ജനമനസ്സുകളിലേക്ക് പകർന്നു നൽകുക അള്ളാഹു പറഞ്ഞല്ലോ ഇലാഹുക്കും ഇലാഹും ഇലാഹ റഹീം നിങ്ങളുടെ മാത്രമാണ് അവൻ പരമകാരുണ്യകനും അവൻകനും അതുകൊണ്ടാണ് ലോകത്തിന്റെ വിവിധ കോണുകളിലേക്ക് കടന്നു വന്ന സകല പ്രവാചകന്മാരും പറഞ്ഞത് എന്ന് തുടങ്ങി മുൻഗാമികളായ പ്രവാചകന്മാരേവരും നിരന്തരം തന്റെ ജനതയിലേക്ക് കടന്നു ചെന്ന് ആവർത്തിച്ചോർമ്മപ്പെടുത്തിയതും ഈ മഹാപ്രപഞ്ചത്തിന്റെ സട്ടാവിനെ മാത്രം ആരാധിക്കണമെന്നാണ് അവൻ്റെ ഏകത്വത്തിലും അധ്യുതീകതയിലും നാമഗുണ വിശേഷണങ്ങളിലും ആരെയും ചേർക്കരുത് എന്നാണ് അത് തന്നെയാണ് ജന്ന ഏകത്വത്തിലോ നാമഗുണ വിശേഷണങ്ങളിലോ നമ്മൾ ആരെയെങ്കിലും പങ്കുകാരെ ചേർത്താൽ അവന് സ്വർഗം നിഷിദ്ധമാണ് എന്ന് ശക്തമായ താക്കീതാണ് പടച്ചറബ് നമുക്ക് നൽകുന്നത് അതുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം ഈ മഹാപ്രപഞ്ചത്തെ സൃഷ്ടിച്ചു പരിപാലിക്കുന്ന നമ്മെ നമ്മുടെ ഉപ്പയും ഉമ്മയും സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മെ സ്നേഹിക്കുന്ന നമ്മെ എല്ലാ അർത്ഥത്തിലുള്ള നന്മകളും നൽകി നമ്മെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഈ മഹാപ്രപഞ്ചത്തെ നമുക്ക് വേണ്ടി അത്ഭുതകരമായി സംവിധാനിച്ച അത്ഭുതകരമായി ഒരുക്കി തന്ന ഈ മഹാപ്രപഞ്ചത്തിൻ്റെ നാഥന മാത്രം നമുക്ക് ആരാധിക്കാം അവൻ്റെ ഏകത്വത്തെയും അവൻ്റെ അസ്തിത്വത്തെയും വെല്ലുവിളിക്കുന്ന ഈ ആളുകൾക്കെതിരെ വിശുദ്ധ കുർആാന് സുന്നത്തും മുറുക പിടിച്ചുകൊണ്ട് അവർ ഉന്നയിക്കുന്ന വാദങ്ങൾക്കെതിരെ പ്രമാണങ്ങൾ മുറുക പിടിച്ചുകൊണ്ട് സത്യമായ വസ്തുതകൾ മുന്നിൽ വെച്ചുകൊണ്ട് ശാസ്ത്ര വസ്തുതകൾ മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ അവരുടെ വാദങ്ങളുടെ അടിവേരുകൾ പുഴുതെറിയാൻ നമുക്ക് കഴിയേണ്ടതുണ്ട് അള്ളാഹുവിന്റെ അസ്തിത്വത്തെ വെല്ലുവിളിക്കുന്ന ആളുകൾക്കെതിരെ അതിശക്തമായ പ്രമാണങ്ങൾ മുറുക പിടിച്ചുകൊണ്ടുള്ള പ്രതിരോധ മതിൽക്കെട്ടുകൾ സൃഷ്ടിക്കാം നമുക്ക് പ്രതിരോധ മതിൽക്കെട്ടുകൾ സൃഷ്ടിക്കുന്നതോടൊപ്പം തന്നെ ഖുർആാനും സുന്നത്തും മുറുകെ പിടിച്ചുകൊണ്ട് ശാസ്ത്ര വസ്തുതകളെ മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ ശക്തമായ ദൈശരികമായ പ്രത്യാക്രമണങ്ങളും നമ്മൾ നടത്തേണ്ടതുണ്ട് നമ്മുടെ ചെറുപ്പക്കാർ പടച്ചെറപ്പില്ല എന്ന ദുരന്തത്തിലേക്ക് പോയി പോകുന്ന ദുരന്തം നമ്മുടെ ഉമ്മത്തിലെ സഹോദരി സഹോദരങ്ങൾ അള്ളാഹുവിന്റെ അസ്തിത്വത്തെ വെല്ലുവിളിക്കുന്ന വികല വികൃത ചിന്തകളെ പേറുന്ന ദുരന്തത്തിലേക്ക് നമ്മുടെ കുട്ടികൾ പോയി പോകരുത് അതുകൊണ്ട് ഖുർആൻ സുന്നത്തും അവരുടെ ഹൃദയങ്ങളിലേക്ക് ദിശനകളിലേക്ക് പകർന്നു നൽകാൻ നമുക്ക് കഴിയേണ്ടതുണ്ട് ആ രംഗത്ത് ഉന്നയിക്കപ്പെടുന്ന ചോദ്യങ്ങൾക്ക് പ്രമാണഭദ്രമായ മറുപടികളും വിശദീകരണങ്ങളും കൊടുക്കുക എന്നത് നമ്മുടെ ഉത്തരവാദിത്വവുമാണ് ആ ഉത്തരവാദിത്വ നിർവ്വഹണവുമായി നമുക്ക് മുന്നോട്ട് പോകാം അതിനു വേണ്ടിയാണ് ഇത്തരം ചർച്ചകളും ഇത്തരം വേദികളും അത് സംവിധാനിക്കപ്പെട്ടിട്ടുള്ളത് അതുകൊണ്ട് മനസ്സിൽ ജന്മം കൊള്ളുന്ന വിമർശനങ്ങളും ചോദ്യങ്ങളും ഉന്നയിച്ചുകൊണ്ട് ഇവിടെ ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അവസരമുണ്ട് അത്തരം അവസരങ്ങൾ കൂടി ഉപയോഗപ്പെടുത്തണമേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ വസു അഹുഅല മുഹമ്മദ്